Welcome back to N I N M fashion. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അഗെയിൻ നമ്മൾ കുറച്ച് Beads collection കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേക്കിംഗ് വീഡിയോസൊക്കെ വഴിയെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്ത് ഇടാനുള്ള കുറച്ചൊരു കാലതാമസം ഉള്ളതുകൊണ്ട് ഇത് ഫാസ്റ്റായിട്ട് നേരിട്ട് തന്നെ പറയുകയാണല്ലോ, അപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ഇന്ന് കുറച്ച് ബീഡ്സ് കളക്ഷനാണ്. ഇതെല്ലാം വൺ ലെയറിന് വൺ സ്ട്രിങ്ങിന് ടെൻ റുപ്പീസ് വരുന്ന ബീഡ്സ് കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പം കുറേ കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ഉണ്ട്, കാണാം. ഇപ്പോൾ എപ്പോഴുള്ള പോലെ വൈറ്റാണ്. ഇത് ഫോർ എം എം ആണ് സൈസ് കേട്ടോ വരുന്നത്. വൈറ്റാണ്. Then അത് കഴിഞ്ഞിട്ട് യെല്ലോ, then violet വരുന്നുണ്ട്, റോസ് കളർ വരുന്നുണ്ട്, ഒരു ഹാഷ് കളർ. Then ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ ഫോട്ടോയിലുള്ളതിനേക്കാളും. അപ്പം എക്സാക്റ്റ് കളർ കാണിക്കാൻ പറ്റില്ല, ഞാനിത് ഫിൽറ്ററൊന്നും ഇട്ടിട്ടില്ല, എന്നാൽ പോലും ചെറിയൊരു വേരിയേഷൻസ് കളേഴ്സിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ഇതിൻ്റെ കളറിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, അങ്ങനെ ചില കളേഴ്സിലൊക്കെ ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വേറെ ചെയ്തതാണെന്നൊന്നും വിചാരിക്കരുത്, ഇപ്പോൾ ഫോട്ടോയിലെ ചെറിയൊരു വ്യത്യാസം മാത്രമാണ്. അപ്പോൾ ഇതാ ഇതൊരു പർപ്പിൾ കളറാണ്, പർപ്പിൾ. ആ ഇപ്പോൾ കറക്റ്റ് കളറായി. Then ഇത് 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 ഇത്രത്തോളം കളേഴ്സാണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനത്തെ ബീഡ്സ് ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen fifteen colours ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റും, then hair ബാൻഡോ then necklace, jewelleries, earrings, bracelet അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. ഹെയർ ബാൻഡ് പറ്റും. ഹെയർ ബാൻഡിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ ഫ്ലവേഴ്സ് ഉപയോഗിക്കുക, അതോ അല്ലെങ്കിൽ സാധാ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പോൾ ഈ ഹെയർ ബാൻഡിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സൈസാണ്. ഭയങ്കര വലുതും അല്ല, എന്നാൽ ഭയങ്കര ചെറുതും അല്ലാത്ത സൈസാണ്. ഈ കാണുന്ന സൈസ് തന്നെയാണ് കേട്ടോ. ഇതാ ദൂരേന്ന് കാണിച്ചുതരാം ഈ ഒരു സൈസ് കണ്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഒരു കുട്ടി വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മളതിൽ ഗ്ലിറ്റർ ഫോം ഷീറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. യെല്ലോ ഉണ്ട്, then ഈ ബീഡിന് മാച്ച് ചെയ്തിട്ട് ഹാഷ്, ഇതൊരു വൈറ്റ് കളർ പോലെ ഹാഷ് കളറാണ്. Then blue ഉണ്ട്, പിങ്ക് ഉണ്ട്, ലൈറ്റ് ഇതാ ഈ ഷെയ്ഡ് ഉണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പറ്റും ഇതിനുകൊണ്ട്. ഇപ്പോൾ വൈൻസ് ഉണ്ടാക്കാൻ പറ്റും. എല്ലാത്തിൻ്റെയും അവൈലബിൾ അല്ല, എന്നാലും കുറേയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതും ഇതും ഓക്കെയാണ്. ഇതെന്താ ഈ ഒരു ഓറഞ്ചും ഇതാ ഈ ഒരു ബീഡും ഉണ്ടാക്കാൻ പറ്റും. ഇതെന്താ ഗ്രീൻ ഗ്രീൻ then ഇതും ഇതും ഏറെക്കുറെ മാച്ചാണ് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ മാച്ചിങ്ങിൽ അവൈലബിൾ ആണ്.
എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്പർ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. ആവശ്യക്കാർ മാത്രം വാട്സപ്പ് ചെയ്യുക. Thank you.